നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് 42 ന്യൂസിലേക്ക് സ്വാഗതം. തെഹ്റാനിലെ ആക്രമണത്തിന് പിന്നാലെ ഇസ്രയേൽ ഉടനീളം മിസൈൽ വർഷിച്ചിരിക്കുകയാണ് ഇറാൻ എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ബിർഷബയിൽ ഇറാൻ മിസൈൽ 7 നില കെട്ടിടത്തിൽ പതിച്ച് 6 പേർ മരിച്ചതായി ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ആക്രമണത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ടെന്ന് ടൈംസ് ഓഫ് ഇസ്രയേലും വൈനൈറ്റ് ന്യൂസും റിപ്പോർട്ട് ചെയ്യുന്നു. ജനങ്ങളോട് സുരക്ഷിത കേന്ദ്രത്തിലേക്ക് നീങ്ങാൻ ഇസ്രയേൽ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ടെൽവീവിലും മറ്റും സ്ഫോടന ശബ്ദം കേട്ടതായും റിപ്പോർട്ടുണ്ട്. അക്രമങ്ങൾക്കിടയിൽ ഇസ്രയേൽ ഉടനീളം സൈറണുകൾ മുഴങ്ങുകയാണ്. ഇറാനാണ് മിസൈൽ അയച്ചതെന്ന് ഇസ്രയേൽ പറയുന്നുണ്ടെങ്കിലും ഇറാൻ ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടില്ല. അതിനിടെ ഇറാനും ഇസ്രയേലും ഇടയിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വെടിനിർത്തൽ പ്രഖ്യാപിച്ചു. ട്രംപ് പ്രഖ്യാപിച്ച വെടിനിർത്തൽ ഇറാൻ തള്ളിയിട്ടുണ്ട്. നിലവിൽ ഏതെങ്കിലും നിലക്കുള്ള വെടിനിർത്തൽ നിർദ്ദേശം തങ്ങളുടെ മുന്നിലില്ലെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി അറിയിച്ചു. സയണിസ്റ്റ് ശത്രുവിനുള്ള തിരിച്ചടിയുടെ ഭാഗമായി ആരംഭിച്ച സൈനിക ഓപ്പറേഷൻ ലക്ഷ്യം നേടും വരെ തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇസ്രയേൽ ആക്രമണം നിർത്തിയാൽ വെടിനിർത്തൽ പരിഗണിക്കുമെന്നും ഇറാൻ വ്യക്തമാക്കി. രാജ്യത്തെ സംരക്ഷിക്കാൻ സേന പ്രതിജ്ഞാബദ്ധമാണെന്നും ഇറാൻ വിദേശകാര്യമന്ത്രി വ്യക്തമാക്കി. ഖത്തറിന്റെ സഹായത്തോടെയാണ് അമേരിക്ക ഇറാനുമായി ധാരണയിലെത്തിയതെന്നാണ് വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തത്. ഇസ്രയേലും ഇറാനും തമ്മിലുള്ള വെടിനിർത്തൽ കരാർ സംബന്ധിച്ച ട്രംപിന്റെ പ്രഖ്യാപനത്തെക്കുറിച്ച് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ചൊവ്വാഴ്ച പുലർച്ചെ വരെ നീണ്ടുനിന്ന സുരക്ഷാ ക്യാബിനറ്റ് യോഗം നെതന്യാഹു വിളിച്ചു ചേർത്തതായി ജെറുസലേം പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തു. പരസ്യ പ്രസ്താവനകൾ നടത്തുന്നത് ഒഴിവാക്കണമെന്നും അദ്ദേഹം മന്ത്രിമാരോട് ആവശ്യപ്പെട്ടതായി റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഇതിന് പിന്നാലെയാണ് ഇസ്രയേലിനെതിരെ ഇറാൻ മിസൈൽ ആക്രമണം നടത്തിയത്. അതേസമയം ഇറാന്റെ മിസൈൽ ആക്രമണത്തിൽ പകച്ചിരിക്കുകയാണ് ഇസ്രയേൽ. ഇറാന്റെ ആക്രമണങ്ങൾ തകർക്കുവാൻ ഇസ്രയേലിന്റെ അയൺ ഡോമുകൾക്ക് സാധിക്കാത്തത് എന്തുകൊണ്ടെന്നാണ് കണ്ടെത്താൻ ഇസ്രയേലിന് ഇതുവരെ സാധിച്ചിട്ടില്ല. അയൺ ഡോമുകളുടെ കണ്ണിൽപ്പെടാതെ എങ്ങനെ ഇറാൻ മിസൈലുകൾ വർഷിക്കുന്നു എന്നുള്ളതാണ് ബെഞ്ചമിൻ നെതന്യാഹുവിനെ അടക്കം കുഴക്കുന്നത്. എന്തായാലും കാത്തിരുന്നു കാണാം ഇസ്രയേൽ ഇറാന്റെ ആക്രമണത്തിൽ തിരിച്ചടിക്കുമോ എന്നുള്ളത്, അതോ വെടിനിർത്തലിന് ഇരു രാജ്യങ്ങൾ തയ്യാറാകുമോ എന്നുള്ളത്.